സാധാരണ നമ്മൾ വാഴയിലല്ലേ ചോറുണ്ണാറ്. ഇതാ ഒരു വെറൈറ്റി ആയിട്ട് കൂവനിലയിൽ ചോറ് കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട് തിരുവനന്തപുരത്ത്. പേപ്പാറ ഡാമിലേക്ക് പോകുന്ന വഴിക്ക് ആണ് ഈ കട. കാട്ടിലെ കട എന്നാണ് ഇതിനെ പറയുന്നത്. പേര്, കടേന്റെ പേര്. ഒരു കുഞ്ഞു കടയാണ്, ഒരമ്മ നടത്തുന്ന ഒരു കടയാണ്. അവിടെ നമ്മുടെ വീട്ടിലത്തെ പോലത്തെ നല്ല നാടൻ ഊണാണ് കിട്ടുന്നത്. ഒരുപാട് ഐറ്റംസ് കറികളൊന്നും ഇല്ലെങ്കിലും ആ കറികൾ, കിട്ടുന്ന കറികൾ നല്ല ടേസ്റ്റാണ്. ഒഴിച്ച് കറിയായിട്ട് സാമ്പാറും പുളിശ്ശേരിയാണ് തരുന്നത്. പിന്നെ ഇത് ഒരു കാന്താരി ഇട്ടിട്ടുണ്ടാക്കിയ ഒരു അച്ചാർ മാതിരിയുള്ളൊരു കറിയാണ്. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. ഈ ചമ്മന്തിയിലും ചെമ്മീൻ ചതച്ച് ചേർത്തിട്ടുണ്ട്, ഉണക്ക ചെമ്മീൻ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ആദ്യം സാമ്പാറോ പുളിശ്ശേരിയോ നമ്മുടെ ഇഷ്ടത്തിന് തരും. പിന്നെ വറുത്ത നല്ല ഫ്രഷ് മീനാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ അവിടുത്തെ സ്പെഷ്യലാണ് ഈ ചിക്കൻ തോരൻ. ചിക്കൻ തോരനും വറുത്ത മീനും, ഇത് രണ്ടുമാണ് നമുക്കവിടെ കിട്ടുന്നത്. ഇതാണ് കാട്ടിലെ കട. വളരെ ചെറിയ കടയാണ്. ഇരിക്കാനുള്ള സ്ഥലപരിമിതി വളരെ കുറവാണ്. ആ ഉച്ച സമയം നല്ല തിരക്കുള്ള കടയാണ്. ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ, കാട്ടിലെ കടയെന്ന് നോക്കിയാൽ നമുക്ക് ഈ കടയുടെ ലൊക്കേഷൻ കിട്ടും. ഉച്ച സമയത്ത് ഉച്ച ഫുഡ് മാത്രമേ ഇവിടെ കിട്ടുള്ളൂ, ഊണ് മാത്രമേ കിട്ടുള്ളൂ. എല്ലാവരും പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അവിടുത്തെ കോൺടാക്റ്റ് നമ്പറാണ് ദേ കൊടുത്തേക്കുന്നത്. പേപ്പാറ ഡാമിലേക്കും പൊന്മുടിയിലൊക്കെ യാത്ര പോകുന്നവർക്ക് പോയി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സ്പോട്ടാണിത്.